സേവന കാലാവധി പൂർത്തിയാക്കിയ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്ക് ഉദ്യോഗസ്ഥരും പൗരാവലിയും ചേർന്ന് യാത്രയയപ്പും സ്നേഹാദരവും നൽകി. മുണ്ടക്കയത്തിന്റെ സമഗ്ര വികസനത്തിന് ഈ ഭരണസമിതി നൽകിയ സംഭാവനകളെ അനുസ്മരിച്ചുകൊണ്ട് നടന്ന യാത്രയയപ്പ് സമ്മേളനം ജനകീയ ഐക്യത്തിന്റെ നേർക്കാഴ്ചയായി മാറി. പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ജനപ്രതിനിധികളെ വളരെ രൂക്ഷമായി പലരും വിമർശിക്കാറുണ്ട്. സ്വാഭാവികമായി വിമർശിക്കുന്നില്ലെന്ന് പറയാൻ കഴിയില്ല. ജനപ്രതിനിധികളുടെ ഭാഗത്ത് ചിലപ്പോൾ പൈസ ഉണ്ടാകാം, ചിലപ്പോൾ പക്ഷപാതം ഉണ്ടാവാം, ചിലപ്പോൾ രാഷ്ട്രീയ അഭിപ്രശ്നം ഉണ്ടാവാം, ചിലപ്പോൾ അഴിമതി ഉണ്ടാവാം. അപ്പൊ അങ്ങനെ തെറ്റായ പ്രവർത്തനങ്ങൾ കണ്ടാൽ വിമർശിക്കുന്നവരൊന്നും കുഴപ്പമുണ്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാക്കി മുഴുവൻ ആളുകളും അവരുടെ ജീവിതത്തിന്റെ സ്വന്തം പുരോഗതിക്ക്, സ്വന്തം കുടുംബത്തിന്റെ നേട്ടത്തിന് വേണ്ടി അധ്വാനിക്കാനും പണം സമ്പാദിക്കാനും ജീവിതം ആസ്വദിക്കാനും ആഗ്രഹിക്കുന്നതൊക്കെ നേടാനും വേണ്ടി ശ്രമിക്കുമ്പോൾ സ്വന്തം ജീവിതത്തിൽ നിന്നും 5 വർഷം അങ്ങനെയുള്ള പല സ്വകാര്യ നേട്ടങ്ങളും മാറ്റിവെച്ചിട്ട് ഒഴിവാക്കിയിട്ട് സേവനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ അങ്ങേയറ്റം ആദരവുള്ള മനസ്സോടെ നോക്കിക്കാണേണ്ട ഒരു പ്രവർത്തനമാണ്.
ഗ്രാമപഞ്ചായത്ത് president Rekhadas, CV Anilkumar, Bobby K Mathew, Jomy Thomas, secretary Shahul Ahammed, press club president Bobina Mathew, Mundakayam സഹകരണ ബാങ്ക് പ്രസിഡന്റ് റോയി കപ്പിലുമാക്കൽ, വ്യാപാര സംഘടനാ പ്രതിനിധികളായ നജീബ് MK, Rasheed Thannimoottil, Anil Gayathri curry powder, Najeeb PK, Vasanthakumari, Chandini തുടങ്ങിയവർ സംസാരിച്ചു. സുദീർഘമായ ജനസേവനത്തിന് ആദരവ് അർപ്പിച്ചുകൊണ്ട് സമ്മേളനത്തിൽ സ്നേഹാദരവും MLA വിതരണം ചെയ്തു.
അടുത്തതായി രണ്ടാം വാർഡിന്റെ ബഹുമാന്യ മെമ്പർ ശ്രീ സീല അനിൽകുമാർ ക്ഷണിക്കുന്നു. അടുത്തതായി മൂന്നാം വാർഡ് മെമ്പർ ശ്രീമതി ലിസി ജിജി, ശ്രീമതി ഷീബ തിവാരി. അടുത്തതായി അഞ്ചാം വാർഡ് മെമ്പർ ശ്രീ ജിനീഷ് മുഹമ്മദ്. അടുത്തതായി ആറാം വാർഡ് മെമ്പർ ശ്രീ ബെന്നി ചെല്ലുവഴി സാർ. അടുത്തതായി ഏഴാം വാർഡ് മെമ്പർ ശ്രീമതി ജാൻസി തൊട്ടിപ്പാട്. അടുത്തതായി എട്ടാം വാർഡ് മെമ്പർ ശ്രീ ഫൈസൽ മുഹമ്മദ്. അടുത്തതായി ഒൻപതാം വാർഡ് മെമ്പർ ശ്രീമതി സുനിമോൾ തടത്തിൽ. അടുത്തതായി 10-ാം വാർഡ് മെമ്പർ ശ്രീമതി പ്രസന്ന ഷിബു.
അടുത്തതായി 11-ാം വാർഡ് മെമ്പർ ശ്രീ ദിലീഷ് ദിവാകരൻ. അടുത്തതായി 12-ാം വാർഡ് മെമ്പർ ശ്രീ കെ എൻ സോമരാജൻ. അടുത്തതായി 13-ാം വാർഡ് മെമ്പർ ശ്രീമതി സുലോചന സുരേഷ്. അടുത്തതായി 14-ാം വാർഡ് മെമ്പർ ശ്രീ രാജേഷ്. വാർഡ് 15-ന്റെ മെമ്പർ ശ്രീമതി ലിൻസി മാനോട്. അടുത്തതായി 16-ാം വാർഡ് മെമ്പർ ശ്രീ റേച്ചൽ ടീച്ചർ. അടുത്തതായി 17-ാം വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ കുമാരി രേഖദാസ്. അടുത്തതായി 18-ാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീമതി കുമാരി. അടുത്തതായി 19-ാം വാർഡ് മെമ്പർ ശ്രീ ഗോപി സാർ. അടുത്തതായി 20-ാം വാർഡ് മെമ്പർ സൂസൻ മാത്യു. അടുത്ത 21-ാം വാർഡ് മെമ്പർ ഷിജി ഷാജി. അടുത്തതായി ശ്രീ ബേബിച്ചൻ പ്ലാക്കാട്ട്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ. അടുത്തതായി നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ നമ്മുടെ വിഒമാരായിരുന്ന ശ്രീമതി ഫാത്തിമയ്ക്കും.
ഫെസ്റ്റൂൺ ന്യൂസ്, മുണ്ടക്കയം.